നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പൊതുവായി ഒട്ടുമിക്ക പേരും ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറുവാൻ അല്ലെങ്കിൽ പലതരത്തിലുള്ള പ്രയാസങ്ങൾക്കും വേണ്ടിയും പല വഴിപാടുകളും നടത്താറുണ്ട്. അത്തരത്തിൽ തിങ്കളാഴ്ച തോറും മുടങ്ങാതെ ശിവങ്കൽ ധാര നടത്തുന്നു, ഒരു പ്രയോജനവുമില്ല. ഇനി ശനിയാഴ്ചകളിൽ ധർമ്മശാസ്താവിന് നീരാഞ്ജനം തെളിയിക്കുന്നു, ദുരിത ദുഃഖങ്ങൾക്ക് ഒരു കുറവുമില്ല. ജന്മനക്ഷത്ര ദിനങ്ങളിൽ മറക്കാതെ തന്നെ ഗണപതി ഹോമം നടത്താറുമുണ്ട്. എന്നിട്ടും തടസ്സങ്ങൾ ഒന്നും തന്നെ ഒഴിഞ്ഞു പോകാറില്ല. ഇങ്ങനെ പരിതപിക്കുന്ന ആളുകളുടെ എണ്ണത്തിന് ഒരു കുറവുമില്ല. പണം മുടക്കി വഴിപാട് നടത്തിയാൽ എന്തു പ്രശ്നവും പരിഹരിക്കാം എന്ന തെറ്റിദ്ധാരണയിൽ ജീവിക്കുന്നവരാണിവർ എന്ന് പറയാതെ തന്നെ നിവൃത്തിയില്ല. ഈ ചിന്തയാണ് ആദ്യം തന്നെ നമ്മൾ മാറ്റേണ്ടത്. പണം കൊണ്ട് മാത്രം നടത്തുന്ന പരിഹാരങ്ങൾക്ക് പരിമിതി ധാരാളമുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടതുമാണ്. ഇത്തരം പരിഹാര പൂജകളുടെ കൂടെ ഭക്തിവിശ്വാസപൂർവം ആ ദേവതയുടെ മന്ത്രങ്ങളും സ്തോത്രങ്ങളും കൂടി നിത്യവും ജപിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് പതിന്മടങ്ങ് ഫലം ലഭിക്കുന്നതാണ്. ഇനി ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖ ദുരിതങ്ങൾ, പ്രാരാബ്ദങ്ങൾ നമ്മളെ കൂടുതലായും ബുദ്ധിമുട്ടിക്കുമ്പോൾ അതിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ ഒരു മോചനം ലഭിക്കുവാൻ ചെയ്യേണ്ട അതിശക്തിയാർന്ന ചില വഴിപാടുകളെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഛായാസമർപ്പണം എന്ന അനുഷ്ഠാനം അതിലൊന്നാണ്. കൂടാതെ കിഴിപ്പണ സമർപ്പണം, പൂമാല സമർപ്പണം, ഇലക്കുമ്പിൾ നിറയെ പൂക്കൾ സമർപ്പണം എന്നിവയാണ് മറ്റു പ്രധാന അനുഷ്ഠാനങ്ങൾ. ആദ്യം തന്നെ എന്താണ് ഈ ഛായാസമർപ്പണം എന്ന് നോക്കാം. അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലാണ് ഈ ഒരു വഴിപാട് ചെയ്യേണ്ടത്. ദേവിക്ക് അഭിഷേകത്തിന് നല്ലെണ്ണ സമർപ്പിക്കുന്ന ഒരു പ്രത്യേക ആചാരമാണ് ഛായാസമർപ്പണം. പരന്ന ഒരു തളികയിൽ നല്ലെണ്ണ ഒഴിച്ച ശേഷം ആ എണ്ണയിലേക്ക് സ്വയം നമ്മൾ നോക്കേണ്ടതാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ പ്രതിബിംബം ആ എണ്ണയിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ മുഖം പ്രതിബിംബിച്ച ഈ നല്ലെണ്ണ ക്ഷേത്രത്തിൽ അഭിഷേകത്തിനായി നൽകുക. നമ്മുടെ ദുരിതങ്ങളെല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്ന പ്രതീകാത്മകമായ വഴിപാടാണ് ഛായാസമർപ്പണം. ഇഷ്ടദേവിയുടെ മുൻപിൽ ഇപ്രകാരം ഛായാസമർപ്പണം ഏഴു ദിവസം തുടർച്ചയായി നടത്തിയാൽ തീർച്ചയായും നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് തന്നെ ജീവിതത്തിലുള്ള ദുഃഖ ദുരിതങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. മാത്രമല്ല, രോഗങ്ങൾ മൂലം വിഷമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ഒരു വഴിപാട് ചെയ്യുന്നതിലൂടെ തീർച്ചയായും രോഗങ്ങൾ പൂർണ്ണമായി മാറി നല്ല ആരോഗ്യം വർദ്ധിക്കുന്നതാണ്. ഇനി രണ്ടാമതായി കിഴിപ്പണം സമർപ്പണമാണ്. നാണയത്തൊട്ട് തലയ്ക്കൊഴിഞ്ഞ് ചെറിയൊരു കിഴി കെട്ടി ക്ഷേത്ര നടയ്ക്കൽ സമർപ്പിക്കുക. ധനപ്രാപ്തിക്കും ജോലി ലഭിക്കുവാനും ഈ രീതിയിൽ കിഴിപ്പണം സമർപ്പിക്കുന്നത് ഉത്തമമാണ്.
ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് തൊഴിലിൽ നല്ല ഉയർച്ച ഉണ്ടാകുവാൻ ഈ വഴിപാട് ചെയ്യുന്നത് അത്യുത്തമമാണ്. അന്നന്നത്തെ വരവിൽ നിന്നും ഒരു നാണയത്തുട്ട് തലക്കുഴിഞ്ഞ് മാറ്റിവെക്കുക. ആഴ്ചയിലൊരിക്കൽ ഈ തുക കിഴികെട്ടി ഇഷ്ടദേവന്റെ നടക്കിൽ വെക്കുക. ഒന്നിലധികം ദേവതകളെ ആരാധിക്കുന്നവർ ഓരോ മൂർത്തിക്കും പ്രത്യേകം പ്രത്യേകം കിഴികെട്ടി സൂക്ഷിച്ചു വെച്ച് സമർപ്പിക്കുന്നത് ഉത്തമമാണ്. ഈ രീതിയിൽ കിഴിപ്പണം സമർപ്പിക്കുന്നതിലൂടെ തൊഴിൽ സംബന്ധമായ ആഭിചാര ദോഷങ്ങളും ശത്രുബാധകളുമെല്ലാം തന്നെ ഇതിലൂടെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. ഇനി മൂന്നാമതായി പൂമാല സമർപ്പണമാണ്. സകല ദുരിത നിവൃത്തിക്കും ഉത്തമമായ മാർഗമാണ് പലതരം പൂക്കൾ ചേർത്ത പൂമാല സമർപ്പണം. ഓരോ ദേവതകൾക്കും പ്രത്യേകം പ്രത്യേകം പുഷ്പങ്ങളുണ്ട്. അപ്രകാരം ഇഷ്ടപുഷ്പങ്ങൾ കൊണ്ട് മാല കെട്ടിയും ചാർത്താവുന്നതാണ്. എന്നാൽ പലതരം പൂക്കൾ ചേർത്ത് കെട്ടിയുണ്ടാക്കുന്ന ഈ മാല സമർപ്പിക്കുന്നത് കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് വളരെയധികം ഉത്തമമാണ്. ഇപ്രകാരം മാല കെട്ടുമ്പോൾ അതാത് ദേവതയ്ക്ക് പ്രിയമുള്ള പൂക്കൾ കൂടി ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കണം. പന്ത്രണ്ട് ദിവസം ചെത്തിമാല ദേവിക്ക് സമർപ്പിക്കുക. തുളസിമാല ഏഴ് ദിവസം വിഷ്ണു ഭഗവാന് സമർപ്പിക്കുക. എരിക്കിൻ പൂ കൊണ്ടുള്ള മാല ശിവന് സമർപ്പിക്കുക എന്നിവ അഭീഷ്ടസിദ്ധിക്ക് ഉത്തമമാണ്. ഇനി പിച്ചി മുല്ല ചേർത്ത മാല യക്ഷിയമ്മയ്ക്ക് സമർപ്പിച്ചാൽ സ്ത്രീകൾക്ക് ഐശ്വര്യവും സമ്പത്തും ആരോഗ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇനി അടുത്തതായി കുമ്പിളിൽ പൂ സമർപ്പണമാണ്. ഇലക്കുമ്പിൾ നിറയെ പൂക്കൾ സമർപ്പിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. ഇനി ഇലക്കുമ്പിളിൽ പൂ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടതെന്ന് നോക്കാം. ഒരു ഇലക്കുമ്പിൾ പൂവുമായി ക്ഷേത്രത്തിലെത്തി ശ്രീകോവിലിന് ഒരു വലം പ്രദക്ഷിണം വെച്ച ശേഷം ഈ കുമ്പിൾ പൂക്കൾ ദേവതയുടെ ഇടതുവശത്തായി പടിയിൽ അല്ലെങ്കിൽ ക്ഷേത്രാചാരപ്രകാരം സമർപ്പിക്കുന്ന സ്ഥലത്ത് തന്നെ വെക്കുക. മറ്റു പരിഹാര പൂജകളെക്കാളും ഏറ്റവും ഉത്തമമായ ഒരു വഴിപാടാണിത്. ഭക്തിപൂർവം ഇലക്കുമ്പിളിൽ പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ മനസ്സിലുള്ള എല്ലാ വേദനകളും മാറിക്കിട്ടുന്നതാണ്. ഇനി അടുത്തതായി ജന്മനക്ഷത്ര ദിവസം വരുന്ന ആരാധനയാണ്. മാസം തോറും വരുന്ന ജന്മനാളിന് പക്കപ്പിറന്നാൾ എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ അഭിഷേകത്തിന് കരിക്ക് നൽകുന്നതും അന്ന് നിർമാല്യം അഭിഷേകം എന്നിവ തൊഴുതു പ്രാർത്ഥിക്കുന്നതും ഗണപതി ഹോമം നടത്തുന്നതും വളരെയധികം ശ്രേഷ്ഠമാണ്. ഇപ്രകാരം മുടങ്ങാതെ ഒരു വർഷം ആചരിച്ചാൽ സകല ആഗ്രഹങ്ങളും സഫലമാകുന്നതാണ്. മാത്രമല്ല, ഈ പറഞ്ഞ വഴിപാടുകൾ കൃത്യമായി ചെയ്താൽ അതിലൂടെ കർമ്മദോഷം, ജന്മദോഷം, ജാതകദോഷം മൂലമുണ്ടാകുന്ന ദോഷകാഠിന്യങ്ങൾ കുറയ്ക്കാനും സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.